അഞ്ചാമത്തെ പ്രോഗ്രാമാണ് കെ എൻ എം മർക്കസ് ദഅ്വ പരപ്പനങ്ങാടിയിൽ സംഘടിപ്പിക്കുന്നത്. കാലം തേടുന്ന ഇസ്ലാഹ് എന്ന പ്രമേയത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരുന്നത്. അൽഹംദുലില്ലാ, ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച വിജയത്തിലേക്ക് ആ പ്രോഗ്രാം എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ പാളയത്തിൽ തന്നെ പട തുടങ്ങിയിട്ടുണ്ട്. റാഖിമാരുടെയും റാക്കിച്ചിമാരുടെയും ഒക്കെ കഥകൾ കൂടെ കിടന്നവർ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, അതിനേക്കാൾ ഉപരി ഏതൊന്നിൻ്റെ പേരിലാണോ ഇവർ ഈ സംഘടന കെട്ടിപ്പടുത്തത്, അതിൻ്റെ അടിസ്ഥാനം ഫൈസൽ മുസ്ലിയാർ തന്നെ തകർത്തു കളഞ്ഞിട്ടുണ്ട്. കാരണം വിജനപ്രദേശത്തെത്തിയാൽ അവിടെയുള്ള ജിന്നുകളോട് സഹായം തേടാമോ ഇല്ലയോ എന്ന വിഷയത്തിലാണ് ഇവർ കെ എൻ എമ്മിൽ നിന്ന് വേറിട്ട് പോരുന്നത്, അല്ലെങ്കിൽ കെ എൻ എമ്മിൽ നിന്ന് ഇവരെ പുറത്താക്കുന്നത്. ഇപ്പോൾ ഫൈസൽ മുസ്ലിയാർ സൂചിപ്പിക്കുന്നത് അങ്ങനെ ജിന്നുമായി ഇടപെടാൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു അവസരവുമില്ല എന്നാണ്. അത് എവിടെയുമില്ല, സഹായങ്ങൾ ചോദിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒരു ചാൻസുമില്ല എന്നാണ് ഫൈസൽ മുസ്ലിയാർ തന്നെ തുറന്നു സമ്മതിക്കുന്നത്. നിങ്ങൾക്ക് ആ ഭാഗം ഒന്ന് കേൾക്കാവുന്നതാണ്.
ജിന്നുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇടപഴകാൻ ഒരവസരവും ഇല്ല, അത് എവിടെയുമില്ല. ജീവിതത്തിൽ ഒരു രംഗത്തും ജിന്നുകളുമായി ഇടപഴകാനോ അവരുമായി ബന്ധപ്പെടാനോ അവരുമായി ഏതെങ്കിലും നിലക്കുള്ള ഇടപാടുകൾ നടത്തുവാനോ സഹായങ്ങൾ ചോദിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഒന്നും എവിടെയും ഒരു ചാൻസ് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടില്ല.
വളരെ ക്ലിയർ ആണല്ലോ. ജിന്നുമായി ഇടപെടാനോ അല്ലെങ്കിൽ അവരുമായി ചോദിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഒരു അവസരവുമില്ല എന്നാണ് ഫൈസൽ മുസ്ലിയാർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് കൊച്ചിയിൽ നടന്ന ഒരു പ്രോഗ്രാമിലാണ് അദ്ദേഹം ഇങ്ങനെ പറയേണ്ടി വന്നത്. ആലോചിച്ച് നോക്കൂ, ഇനി എന്താ ഓരോരുത്തരുള്ളത്? ആകെ അവർ ഈ അവരുടെ ആ വിസ്ഡം എന്ന് പറയുന്ന സംഘടന തന്നെ രൂപീകരിക്കപ്പെട്ടത് ജിന്നുകളുമായി ബന്ധപ്പെട്ടാണ്. ജിന്നുകളുമായി ബന്ധപ്പെട്ട് വിജനപ്രദേശത്തെത്തിക്കഴിഞ്ഞാൽ അവയോടുള്ള സഹായത്തേട്ടം ഷിർക്കാണോ അല്ലേ? ഇവിടെയായിരുന്നു അവരുടെ കാര്യമായിട്ടുള്ള ഒരുപാട് കാലത്തെ പ്രബോധന പ്രവർത്തനങ്ങൾ. അത് ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കല്ല, ഗായിബായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാണ്.
അതുപോലെ തന്നെ ശൈത്താന്മാരെ ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ സാഹിറിന് ശൈത്താൻ സഹായം നൽകും. ഇങ്ങനെ ജിന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തെ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും നയിച്ച ഇവരിപ്പോൾ പറയുകയാണെന്ത്, ജിന്നുമായി ഇടപെടാനോ അല്ലെങ്കിൽ അവരുമായിട്ട് സഹായങ്ങൾ ചോദിക്കാനോ ഒരവസരവുമില്ല. പിന്നെന്തിനെ മുസ്ലിയാരെ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞു നടന്നിരുന്നത്? ഇനി ആ സംഘടന പിരിച്ചുവിട്ടുകൂടെ? നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കാം. ജാ അൽ ഹക്കു വസഹക്കൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. സത്യം വന്നിരിക്കുന്നു, അസത്യം പൊളിഞ്ഞിരിക്കുന്നു. ഇന്നൽ ബാത്തില കാന സഹൂക, അസത്യം തീർച്ചയായിട്ടും എന്തു ചെയ്യും? അത് പൊളിയുക തന്നെ ചെയ്യും. വല്ലാതെ കൂടുതൽ കാലമൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇനി ആലോചിച്ച് നോക്കും നിങ്ങൾ, പി എൻ അബ്ദുൽ ലത്തീഫ് മദനി എഴുതിയ കത്ത് ഇനി എന്താ നിങ്ങളുടെ ആവശ്യം? അറബികൾക്ക് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എഴുതിയിട്ടുള്ള കത്തിൽ എന്താ കാര്യമായി പറയുന്നത്? ഹാലിറും ഖാദിറും ഹയ്യുമായ ജിന്നിനോട് ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല. എന്നാൽ വായിബായ ജിന്നിനോട് ചോദിച്ചാൽ അത് ഷിർക്കാണ്. ജിന്നുമായി ഇടപെടാൻ ഒരവസരവുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഹയ്യും ഹാലിറും ഖാദിറുമായ ജിന്നിനെ അന്വേഷിച്ച് പോകേണ്ടത്? അതിനുവേണ്ടി എന്തിനാ നിങ്ങൾ കത്തടിച്ച് അറബികൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത്? ഫൈസൽ മുസ്ലിയാർ ഈ കാര്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. അപ്പൊ ഹയ്യും ഹാലിറും ഖാദിറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അയച്ച കത്ത്, അതിൻ്റെ പ്രസക്തി എന്താണ്? ഒന്നാമത്തെ ചോദ്യമാണ്. ഫൈസൽ മുസ്ലിയാർ അടുത്ത പ്രോഗ്രാമിൽ നാൽപ്പത് വരെ പ്രോഗ്രാം നടത്തുമെന്നല്ല പറഞ്ഞത്. നാൽപ്പത് പ്രോഗ്രാമൊന്നും നടത്താൻ വല്ലാതൊന്നും ബാക്കിയുണ്ടാവില്ല. കാരണം നിങ്ങളുടെ അടിസ്ഥാനം ഫൈസൽ മുസ്ലിയാർ തന്നെ പൊളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ ഹറാമാണ്, അത് ഷിർക്കല്ല എന്നു നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. അതിന് പ്രമാണം ഉദ്ധരിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ നിന്ന്, തിരുചര്യയിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? പ്രമാണം ഉദ്ധരിക്കേണ്ടതുണ്ട്. അതാണ് രണ്ടാമത്തെ ചോദ്യം. അതുപോലെ തന്നെ വായിബായ ജിന്നിനോട് ചോദിച്ചാൽ അത് ഷിർക്കാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നു. ശരി, അതിനുള്ള പ്രമാണവും ഉദ്ധരിക്കണം. മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, വായിബായ ജിന്നിനോട് ചോദിച്ചാൽ അത് ഷിർക്കാണ് എന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ ഷിർക്ക് അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ പങ്കുചേർക്കലാണ് ഷിർക്ക്. ഇവിടെ വായിബായ ജിന്നിനോട് ചോദിച്ചാൽ അത് ഷിർക്കാണ് എന്ന് പറയുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ദാത്തിലാണോ അള്ളാഹുവിൻ്റെ സിഫാത്തിലാണോ അള്ളാഹുവിൻ്റെ അഫ്ആലിലാണോ പങ്കു ചേർത്തിട്ടുള്ളത് എന്ന് നിങ്ങൾ കൃത്യമായി വിശദീകരിക്കേണ്ടതുണ്ട്. നാല് ചോദ്യങ്ങൾ നമ്മളിവിടെ ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിനു നിങ്ങൾ കൃത്യമായി മറുപടി പറയണം. കാരണം സലഫുകൾ അംഗീകരിക്കാത്ത, സലഫികളല്ല സലഫുകൾ അംഗീകരിക്കാത്ത, ഖുർആനിലും സുന്നത്തിലും യാതൊരടിസ്ഥാനവുമില്ലാത്ത കശ്ഫ് നടത്തുക എന്നതുപോലും നിങ്ങളുടെ മർക്കസിൽ വെച്ച് അഥവാ ജാമിയ അൽ ഹിന്ദിൽ വെച്ച് ഫൈസൽ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പുറത്തു വന്ന സാജിദ് ഇപ്പം പരസ്യമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിനെ തടയാൻ സാധിച്ചിട്ടില്ല. എന്താ കശ്ഫ് എന്ന് പറഞ്ഞാൽ അത് ഷിർക്കിലെ കുഫറിലും അധിഷ്ഠിതമാണ് ആ കാര്യം. അങ്ങനെയാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അങ്ങനെ കശ്ഫ് നടത്താൻ പറ്റുമെന്നും അങ്ങനെ ജിന്നുകൂടിയ രോഗിയെ ചികിത്സിക്കാമെന്നും ഇയാൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അവരുടെ റാക്കിമാരെ ദാഴിമാരെ വിളിച്ച് ഇവരുടെ തന്നെ മിനി ഊട്ടിയിലെ അവരുടെ കേന്ദ്രത്തിൽ നിന്ന് പഠിപ്പിച്ചിരുന്നു എന്നാണ് സാജിദ് പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കൂ,
അതിന്റെ ഏറ്റവും വലിയ റയീസാണല്ലോ നിങ്ങളെ ഫൈസൽ മുസ്ലിയാർ അല്ലേ? ഞങ്ങൾക്ക് എനിക്ക് കശ്ഫിന്റെ ഫസ്റ്റ് കശ്ഫിന്റെ ക്ലാസ് ഞങ്ങൾക്ക് എടുത്ത ആള് മൂപ്പരാ. നിങ്ങൾ ജാമ്യ സ്ഥലത്ത് ജാമ്യത്തിലെ കുട്ടികളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളെപ്പോലത്തെ ദായി മീറ്റിൽ വന്ന് പങ്കെടുത്ത ആൾക്കാരോട് ചോദിക്കണ്ടേ, ഇൽഹാമ്, റുയ, കശ്ഫ് കറാമത്തിന്റെ ബാബാണ്. എന്നിട്ട് ഷാഫി മാമന്റെ കശ്ഫും മാലിക് മാമന്റെ കശ്ഫും പറഞ്ഞ് പഠിപ്പിച്ചത് ചിരിക്കുകയെന്ന് ഞങ്ങൾ അത്ഭുതം കൂടിയിട്ട്. ആ നിങ്ങൾ തന്നെയാണ് പിന്നീട് എന്ത് പറഞ്ഞത്? ആളറായ ജിന്നിനോട് ആ ജിന്നിന്റെ കയ്യിൽപ്പെട്ട് ചോദിച്ച ശിർക്കല്ല. അതുകൊണ്ട് റുക്കിയയുടെ വിഷയത്തിൽ ശരീരത്തിൽ ശൈത്താൻ ആളറായാൽ ആ ആളറായ സമയത്ത് ആളറായ സമയത്ത് മധുരമായ രോഗിയെ സഹായിക്കാൻ തൗഹീദുള്ള നിയ്യത്തിൽ, അഥവാ ശിർക്ക് മോലിയാർ ചോദിച്ചാലും പണിക്കർ ചോദിച്ചാലും ശിർക്കോ എന്താ ആളറായ ശൈത്താനോട് ഓൻ ശിർക്കിലാണോ, നമ്മൾ തൗഹീദിലാണ്, നമ്മൾ സലഫിയത്തിലാണ്. അതുകൊണ്ട് സലഫിയത്തിലുള്ള റാക്കിമാര് ആ നിയ്യത്തില് ആളറായ ജിന്നിനോട് ചോദിച്ചാൽ അത് ഒറ്റടിക്ക് ശിർക്കാന്ന് പറയാൻ പറ്റില്ല. ഇന്നവരെ അമാന ബിന്നിയ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയാൻ പറ്റുള്ളൂ ഞങ്ങളെ പഠിപ്പിച്ചത്.
ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കശുപ്പ് നടത്താൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് ഫൈസൽ മുസ്ലിയാരാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഫൈസൽ മുസ്ലിയാരിൽ നിന്ന് അത് സ്വീകരിച്ച ആളാണ്. നേരത്തെ സൂചിപ്പിച്ചു, പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിലോ യാതൊരു പിൻബലവുമില്ലാത്ത ഷിർക്കിലും കുഫറിലും അധിഷ്ഠിതമായിട്ടൊന്നാണ് കശ്ഫ്. അപ്പം അത് ഒരു രോഗിയെ കൊണ്ടുവന്നാൽ ആ രോഗിയോട് ആ രോഗിയുടെ ശരീരത്തിൽ കയറിക്കൂടിയ ജിന്നുമായി സംസാരിച്ചിട്ട് കശ്ഫ് നടത്താന്ന. അപ്പൊ ഹാളിറായ ജിന്നിനോട് ചോദിക്കാം, അതിന് കുഴപ്പമില്ല. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഹാളിറായ ജിന്നിനോട് ചോദിക്കാം, അത് ശിർക്കല്ല എന്ന് പറയാൻ കാരണം എന്താണ്? ഈ കശ്ഫ് നടത്താൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഇനി പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി കൊടുത്ത ഫത്വ അനുസരിച്ച് എന്താ, ഹാളിറായ ജിന്നിനോട് ചോദിക്കൽ ഹറാമാണല്ലോ. അപ്പൊ ഹറാമായ രീതിയിൽ ഒരു രോഗിയെ ചികിത്സിക്കാൻ പറ്റുമോ? ഫൈസൽ മുസ്ലിയാർ അടുത്ത പ്രസംഗത്തിൽ എന്ത് ചെയ്യണം? വിശദീകരിക്കണം. കാരണം നിങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തത്.
ഹാളിറായ ജിന്നിനോട് സംസാരിക്കുക. അപ്പൊ ഈ എവിടുന്നാണ്? ആ ബുദ്ധമതക്കാരനാണോ? അതല്ല വേറെ ഏതാണ് നിന്റെ മതം? ഏത് നാട്ടിൽ നിന്നാ വന്നത്? എന്തിനാ ഇജ്ജ് കയറി കൂടിയത്? ഇതൊക്കെ ജിന്നിനോട് ചോദിക്കുമ്പോൾ ജിന്നിങ്ങോട്ട് മറുപടി പറയുന്ന രോഗിൻ്റെ ശരീരത്തിൽ നിന്ന്. അപ്പൊ ഇനി അവിടെ ഹാളിറായ ജിന്നിനോട് ഇത് ചോദിക്കുമ്പോൾ ആ ജിന്ന് കൃത്യമായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണത്രേ. അടിച്ചാൽ ജിന്നിനെ പറ്റുള്ളൂ, ഈ രോഗിക്ക് എന്ത് ചെയ്യൂല, പറ്റൂല എന്നാണ് ഇവരുടെ അന്ധവിശ്വാസം. അപ്പൊ ഇത് ശിർക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞത്, തൗഹീദുള്ള ഒരു റാക്കി, സലഫി ആയിട്ടുള്ള ഒരു റാക്കിം, അയാൾക്ക് വേണമെങ്കിൽ ഹാളിറായ ജിന്നിനോട് ചോദിച്ചാൽ അതെന്തല്ല, ഷിർക്കല്ല. കാരണം മളുലൂമായ രോഗിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത്. അപ്പൊ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, എന്താ മളുലൂമായ രോഗിയെ സഹായിക്കാണല്ലോ ഹറാമ് ചെയ്യുന്നത്. അപ്പൊ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, പ്രവർത്തനങ്ങളൊക്കെ പരിഗണിക്കപ്പെടുന്നത് നിയ്യത്തനുസരിച്ചാണ് എന്ന്. ആരുടെ വാദം? ഫൈസൽ മുസ്ലിയാർ പഠിപ്പിച്ച വാദം. അഥവാ ഹാളിറായ ജിന്നിനോട് സംസാരിക്കൽ എന്താണ്? ഹറാമാണ്. അവനോട് ചോദിക്കൽ ഹറാമാണ്. ഈ ഹറാമ് നിങ്ങൾക്ക് ചെയ്യാം, എന്തിന്? മളുലൂമായ രോഗിയെ സഹായിക്കാൻ വേണ്ടിയെന്ന്. അപ്പൊ മുസ്ലിയാരുടെ വാദപ്രകാരം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നതിൻ്റെ അർത്ഥം എന്താണ്? കട്ടൻ ചായയാണെന്ന് വിചാരിച്ച് കള്ളുടിച്ചാലും എന്തില്ല, കുഴപ്പമില്ല എന്നുള്ളിടത്താണ് മുസ്ലിയാർ കൊടുത്തിട്ടുള്ള ഫത്വ. ഹറാമ് ചെയ്തിട്ട് എന്ത് ചെയ്യുക? രോഗിയെ സഹായിക്കാം. അങ്ങനെ പലർക്കും സഹായിക്കാൻ വേണ്ടി മുസ്ലിയാരെ ഹറാമ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ അതിൻ്റെ പ്രമാണം ഒന്ന് പറയണം. ആറാമത്തെ ചോദ്യമാണ്. പലപ്പോഴും മുസ്ലിയാരോട് പറയുന്ന കാര്യങ്ങൾ മുസ്ലിയാർ അതൊന്നും ടച്ച് ചെയ്തു പോകാറില്ല. മുസ്ലിയാർ ഒരു വാദാണ്ട് ഉന്നയിക്കും, എന്നിട്ട് അത് മറ്റുള്ളവരുടെ മേലിൽ വെച്ച് കെട്ടും, എന്നിട്ട് അതിന് മുസ്ലിയാർ മറുപടി പറയും. അപ്പൊ അതുകൊണ്ടാണ് മുസ്ലിയാരോട് ചോദ്യങ്ങളുടെ രൂപത്തിൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഹറാമായ രീതിയിൽ മളുലൂമായ രോഗിയെ ചികിത്സിക്കാൻ പ്രമാണത്തിൻ്റെ തെളിവ് ഖുർആനിൽ നിന്ന് സുന്നത്തിൽ നിന്ന് തെളിവ് വേണം. അത് നിങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ ചോദ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളതിന് പറഞ്ഞ ഹദീസ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ്, ഒരു പ്രവർത്തനം അത് പരിഗണിക്കപ്പെടുന്നത് അതിൻ്റെ ലക്ഷ്യമനുസരിച്ചാണോ? അങ്ങനെ തന്നെയാണോ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്? ആറാമത്തെ ചോദ്യം, അത് മുസ്ലിയാർ വിശദീകരിക്കണം. ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരാൾ ഒരു നന്മ ചെയ്താൽ തന്നെ അത് അള്ളാഹു കബൂലാക്കണമെങ്കിൽ, സ്വീകരിക്കണമെങ്കിൽ അയാളുടെ നിയ്യത്ത് കൂടി എന്ത് ചെയ്യണം? നന്നായിരിക്കണം.
ഒരാളൊരു നന്മ ചെയ്യുന്നു, അല്ലെ, ഒരു കലക്ഷൻ നടക്കുകയാണ്, പാവപ്പെട്ട ഒരു രോഗിക്ക് വേണ്ടിയാണ്. ഒരാൾ അഞ്ഞൂറ് കൊടുത്തു, വേറൊരാൾ അൻപത് കൊടുത്തു, വേറൊരാൾ അഞ്ച് കൊടുത്തു, അല്ലേ? അഞ്ഞൂറ് കൊടുത്തവനാണ് പിരിവ് സംഘടിപ്പിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മെച്ചം, അഞ്ഞൂറ് കിട്ടിയല്ലോ. മറ്റേ അൻപത്, ഒരു ചോറും കൂടിയും കിട്ടൂല അമ്പത് ഉറുപ്പ്യക്ക്, അല്ലേ? അങ്ങനെ വിലയിരുത്തും. അഞ്ച് കൊടുത്തവനോ ഒരു കടലക്ക മുട്ടായും കൂടിയും കിട്ടൂല അഞ്ച് കൊടുത്തവനെ. പക്ഷെ നമ്മൾ മൂന്നാളെടുക്കലും ചെന്നു, ഈ എന്തേ അഞ്ഞൂറ് കൊടുത്തത്? അതൊന്നുമല്ല, വന്ന കൂട്ടത്തിൽ ആ നമ്മളെ വാർഡ് മെമ്പർ ഉണ്ടായിനി, എനിക്ക് വൈകുന്നേരം ഒന്ന് ഓനെ കാണേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ അഞ്ഞൂറ് കൊടുത്തതാണ് എന്ന് പറഞ്ഞു. അയാളെ ആ അഞ്ഞൂറ് അള്ള കബൂലാക്കുക? കബൂലാക്കുക? കബൂലാക്കൂല. അയാൾക്ക് പ്രതിഫലം കിട്ടൂല. കാരണം അള്ളാന്റെ പ്രീതി ആഗ്രഹിച്ചല്ല അയാൾ കൊടുത്തത്, അയാൾ വാർഡ് മെമ്പറെ ബോധിപ്പിക്കാൻ വേണ്ടി കൊടുത്താ. മറ്റേ അമ്പത് കൊടുത്തവനോട് ചോദിച്ചു, അതെന്തേ ഇജ്ജ് അൻപത് കൊടുത്ത്? അതിപ്പോ എന്താ, നേരം വെളുക്കുമ്പം തന്നെ നാലാളിങ്ങനെ വന്ന് എൻ്റെ പോക്കറ്റിൽ അപ്പം അമ്പത് ഉണ്ടായിന്, ഞാൻ അമ്പത് എടുത്തു കൊടുത്തു. അയാൾ അമല് കബൂലാകുവോ? കബൂലാവൂല. അഞ്ച് കൊടുത്തവനോട് ചോദിച്ചു, ഇജ്ജ് എന്താണോ കൊടുത്തത്? അതോ അത് പാവപ്പെട്ട രോഗിയെ ചികിത്സിക്കാനല്ലേ, അള്ളാന്റെ മാർഗല്ലേ, നല്ലതല്ലേ, അത് നമ്മളെ നിയ്യത്തിനനുസരിച്ച് പടച്ചോ എഴുന്നൂറ് ഇരട്ടിയായിട്ട് പ്രതിഫലം നൽകൂലേ? ഖുർആൻ അങ്ങനെയൊക്കെ സൂചിപ്പിച്ചിട്ടില്ലേ? ആ അഞ്ചാണ് അള്ള എന്ത് ചെയ്തത്? സ്വീകരിച്ച്. മൂന്നാളും ചെയ്ത അമല് പിരിവിന് ചെന്ന ആളുടെ വീക്ഷണത്തിൽ നല്ല പ്രവർത്തന. പക്ഷെ ആ നല്ല പ്രവർത്തനം തന്നെ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് നന്നായിരിക്കണം എന്നതാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസിലൂടെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഹിജ്റ വന്ന ആളുകളെ ഇരുത്തിയിട്ടാ പ്രവാചകൻ ഇത് പഠിപ്പിക്കുന്നത്. കാരണം എന്താ അറിയോ? ഹിജ്റ വന്ന കൂട്ടത്തിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച പെണ്ണ് ഹിജ്റ പോയിണ്. അപ്പൊ ആ പുരുഷനും കൂടെ പോയി. കാരണം ഓള് പോയല്ലോ, ഇനിയിപ്പോ ഞാൻ ഇവിടെ മക്കയിൽ നിന്നിട്ട് കാര്യമില്ല. തിരിച്ചും താൻ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ച പുരുഷൻ ഹിജ്റ പോയി, മദീനത്തേക്ക് പോയി. അപ്പൊ ആ പെണ്ണ് ആലോചിച്ചു, ഇനിയിപ്പോ ഞാൻ മക്കത്ത് നിന്നിട്ട് എന്താ കാര്യം? അവളും പോയി ഹിജ്റ. അള്ളാന്റെ പ്രീതിയല്ല അവരാഗ്രഹിച്ചത്, ആദർശം അനുസരിച്ച് ജീവിക്കണം എന്ന ചിന്തയല്ല അവരെ സ്വാധീനിച്ചത്. അതിനേക്കാൾ ഉപരി കല്യാണം നടക്കണം. അവിടെയാണ് പ്രവാചകൻ ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ആദർശമനുസരിച്ച് പ്രവാചകനോടൊപ്പം ജീവിക്കണമെന്നുദ്ദേശിച്ച് ഹിജ്റ വന്നവർക്കാണ് അതിൻ്റെ പ്രതിഫലം ലഭിക്കുക. കല്യാണം ഉദ്ദേശിച്ച് വന്നവർക്ക് എന്ത് ചെയ്യും? കല്യാണം നടക്കുന്നത്. അപ്പം ഹറാമ് ചികിത്സിക്കാൻ, ഹറാമ് കൊണ്ട് മളുലൂമായ രോഗിയെ ചികിത്സിക്കാം എന്നതിന് തെളിവല്ലത്. അപ്പൊ മുസ്ലിയാർ അത് വിശദീകരിക്കേണ്ടതുണ്ട്. ആറാമത്തെ ചോദ്യം, ഈ ഹദീസിനെ കോട്ടിമാട്ടിയിട്ടാണ് മുസ്ലിയാർ കശ്ഫ് എന്ന അന്ധവിശ്വാസത്തിലേക്ക്, ശിർക്കിലേക്കും കുഫറിലേക്കും സമൂഹത്തെ കൊണ്ടുപോകാൻ നിങ്ങളുടെ റാക്കിമാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് മുസ്ലിയാർക്ക് പറയാനുള്ളത് എന്നത് മുസ്ലിയാർ വിശദീകരിക്കണം. ആറാമത്തെ ചോദ്യമാണ്. ഇനി ആലോചിച്ച് നോക്കും നിങ്ങൾ, ഈ രീതിയിൽ ഫൈസൽ മുസ്ലിയാർ ജാമിയ അൽ ഹിന്ദിൽ വെച്ച് വിശുദ്ധ ഖുർആനിനും തിരുചര്യക്കും നിരക്കാത്ത ഷിർക്കിലും കുഫറിലും അധിഷ്ഠിതമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വന്തം റാക്കിമാർക്കും ദായിമാർക്കും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ടി കെ അഷ്റഫ് എന്തെടുക്കുകയായിരുന്നു? പറപ്പൂർ കുഞ്ഞു മുഹമ്മദ് മദനിക്ക് എന്താ ഇതിൽ യാതൊരു പങ്കുമില്ലേ? പി എൻ അബ്ദുൽ ലത്തീഫ് മദനിക്ക് ഇതിലൊന്നും ഒരു സ്വാധീനവുമില്ലേ? ഇയാളെ നിലക്ക് നിർത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്തില്ല? ഏഴാമത്തെ ചോദ്യ, എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്തില്ല? അഥവാ കശ്ഫ് അത് ഖുർആനിനും സുന്നത്തിനും യോജിച്ചതാണെങ്കിൽ, ഷിർക്കിലും കുഫറിലും അധിഷ്ഠിതമല്ലെങ്കിൽ അത് പറയണം മുസ്ലിയാർ, അത് പറയണം. പണ്ട് ഖുറാഫികൾ ചെയ്തിരുന്നത് അത്, അവരിൽ നിന്നതൊക്കെ ഏകദേശമൊക്കെ എടുത്തു കളഞ്ഞു. പക്ഷേ ഇന്ന് വിസ്ഡം ടീം ഈ ഖുറാഫാത്തുകളൊക്കെ കൊണ്ടുവരികയാണ്, നിങ്ങളുടെ കേന്ദ്രങ്ങളിൽ വെച്ച് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആലോചിച്ചു നോക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നേതൃത്വത്തിനൊക്കെ ടി കെ അഷ്റഫ്, അതുപോലെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര്, പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അല്പം വകതിരിവുള്ളവരാണല്ലോ. നിങ്ങൾക്ക് ഇയാളെ നിയന്ത്രിക്കേണ്ട ബാധ്യതയില്ലേ? നിങ്ങൾ ആരെങ്കിലും മറുപടി പറയണം. ഏഴാമത്തെ ചോദ്യമാണ്, മറുപടി പറയണം, നിങ്ങൾ വിശദീകരിക്കണം ഇത്തരം അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ. ഇനി എടുത്തു നോക്ക് നിങ്ങൾ, ഇത് തുറന്നു പറഞ്ഞപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ബാലുശ്ശേരി മുജാഹിദ്. ബാലുശ്ശേരിയുടെ രണ്ടത്താണിയോ പുത്തനത്താണിയോ ഉള്ള വീട്ടിൽ വെച്ചിട്ടാണ് അടിച്ചിറക്കലും അതുപോലെയുള്ള കർമ്മങ്ങളൊക്കെ നടന്നത്. ജാമ്യ ഹിന്ദിൽ വെച്ച് കശ്ഫ് പഠിപ്പിച്ചു കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ സാജിദും അതുപോലെ തന്നെ വേറൊരുത്തനും അവിടെ ചെന്നിട്ട് ഹാരിസ് കായക്കൊടിയും ചെന്നിട്ട് ഈ പരിപാടിയൊക്കെ അവിടെ നടത്തി. ഇത് തുറന്നു പറഞ്ഞപ്പോൾ ബാലുശ്ശേരി മുജാഹിദിൻ്റെ പ്രതികരണം ഒന്ന് കേട്ടോളി.
അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് ഓൻ്റെ കരണക്കുറ്റി ഓനെ അനുകൂലിക്കുന്ന ആളുകൾ അടിച്ചു പൊളിക്കുമോ എന്നും കൂടി ചോദിക്കുക. ഓൻ്റെ ചെവിക്കുറ്റി നോക്കിയിട്ട് അടിക്കാൻ തൻ്റെ ഇടമുള്ള നല്ല വാപ്പാർക്ക് ജനിച്ച മക്കളുണ്ടോയെന്നും കൂടി ചോദിക്കുക. ഞാനിങ്ങനെ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേരള നദ്വത്തുൽ മുജാഹിദിലേക്ക് ഒരാൾ പോണെങ്കിലും പച്ച നുണ പറയണം. ആദ്യം തന്നെ പരിശോധിക്കുന്നത് ഇനി എത്ര ഡെപ്തിൽ നുണ പറയും, എന്നാ നിനക്കിവിടെ സീറ്റ് ഉണ്ട് എന്ന്. അതുകൊണ്ടാണ് ഏ കേരള നുണയൻ മുജാഹിദീൻ എന്ന് കെ എൻ എമ്മിന് പേര് വന്ന്. മനസ്സിലായില്ലേ? സാജിദ് പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കാൻ ധൈര്യമുള്ളവർ നാളെ പുത്തനത്താണി സാജിദ് തിരുരങ്ങാടിനെ കൊണ്ടുവരട്ടെ. ഞാനും എൻ്റെ ഭാര്യയും അന്നുണ്ടായിരുന്ന എൻ്റെ മക്കളും ഞങ്ങളും വരാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് തെളിയിക്കാം. എന്നിട്ട് സാജിദ് ഞങ്ങളുടെ പേരിൽ നുണ പറഞ്ഞാണെന്ന് ഓൻ അവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഓൻ്റെ ചെവിക്കുറ്റി അടിച്ച് പൊളിക്കാൻ നല്ല ബാപ്പാർക്ക് ജനിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ കെ എൻ എമ്മാർ വന്നോട്ടെ.
കേട്ടല്ലോ, ചെവിക്കുറ്റി അടിച്ചു പൊളിക്കണം, അതിന് നല്ല വാപ്പാർക്ക് ജനിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ വരണമെന്ന്. നിങ്ങളെ കൂട്ടത്തിൽ അത്തരത്തിലുള്ള ആൺകുട്ടികളുണ്ടോ എന്നൊന്ന് പറഞ്ഞാൽ തർക്കടില്ല. എട്ടാമത്തെ ചോദ്യം, എൻ്റെ വാക്കല്ല, നല്ല വാപ്പാർക്ക് പിറന്ന ആൺകുട്ടികളുണ്ടോ ഫൈസൽ മുസ്ലിയാർ നിങ്ങളെ കൂട്ടത്തിൽ?
ഒന്ന് പറയ്. എട്ടാമത്തെ ചോദ്യമാണ്. കാരണം നിങ്ങളുടെ മുജാഹിദ് ബാലുശ്ശേരിയാണ് ഈ വെല്ലുവിളി നടത്തിയിട്ടുള്ളത്. ഇനി കെ എൻ എമ്മിൽ ചേരണമെങ്കിൽ ആദ്യം തന്നെ പരിശോധിക്കുക എന്താണ്, എത്ര ഡെപ്തിൽ നുണ പറയാൻ പറ്റുമെന്നാണ് പരിശോധിക്കുകയെന്ന്. ഫൈസൽ മുസ്ലിയാരെ ഒൻപതാമത്തെ ചോദ്യം നിങ്ങളാ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ കെ എൻ എമ്മിൽ. അന്ന് നിങ്ങൾ പേജുകളിലും സ്റ്റേജുകളിലുമൊക്കെ ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഹനീഫ കായക്കൊടിയുടെ, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഹനീഫ കായക്കൊടി എന്താ പറഞ്ഞത്? കെ എൻ എം മർക്കസ് ദഅവക്ക് പ്രമാണത്തിന്റെ പിൻബലമില്ല എന്ന്. പ്രമാണത്തിന്റെ പിൻബലമായിട്ട് ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ ഹനീഫ കായക്കൊടിയും ഫൈസൽ മുസ്ലിയാരും അനസ് മുസ്ലിയാരൊക്കെ ഒന്നിച്ചു തന്നെയല്ല നിന്നിരുന്നത്. അപ്പൊ അന്ന് നിങ്ങൾ ഈ ഡെപ്ത് പരിശോധിച്ചിരുന്നോ? അപ്പൊ വെറുതെ അല്ല നിങ്ങളിങ്ങനെ നുണറിഞ്ഞ് ശീലിച്ചത്. കാരണം അതിൽ ചേരണമെങ്കിൽ എത്ര ഡെപ്തിൽ നുണ പറയുമെന്ന് പരിശോധിച്ചിട്ടാണ് അത്ര എടുക്കല്. അങ്ങനെ തന്നെയാണോ ഫൈസൽ മുസ്ലിയാരെ? അടുത്ത ചോദ്യമാണ്, ഒൻപതാമത്തെ ചോദ്യമാണ്, മറുപടി പറയണം. അഥവാ അതിൻ്റെ ഫുൾ ഫോം, കെ എൻ എമ്മിൻ്റെ ഫുൾ ഫോം നിങ്ങളുടെ പണ്ഡിതൻ ബാലുശ്ശേരി മുജാഹിദ് പറഞ്ഞ എന്താണ്? കേരള നുണ പറയൽ മുജാഹിദ്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ ഒൻപതാമത്തെ ചോദ്യത്തിൽ രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ആ കാര്യം സൂചിപ്പിക്കണം. അപ്പൊ നോക്ക്, നിങ്ങൾ കഷ്ഫ് പഠിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ റാക്കിമാരെയും അതുപോലെ റാക്കിയകളെയും നിങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ട്. പത്താമത്തെ ചോദ്യം എന്താണ് അറിയോ? നിങ്ങളുടെ ഒരു വുമൺസ് കേന്ദ്രം ഉണ്ടല്ലോ പാണക്കാട് അടുത്ത്, അഥവാ ജാമിയ അൽ ഹിന്ദിൻ്റെ വുമൺസ് കോളേജ് ഉണ്ട് അല്ലെങ്കിൽ സ്ഥാപനമുണ്ട്. അവിടെ റാക്കിച്ചിമാർക്ക് നിങ്ങൾ പരിശീലനം നൽകാറുണ്ടോ? അവിടെ പോയി ഫൈസൽ മുസ്ലിയാർ ഈ തരത്തിലുള്ള വല്ല കഷ്ഫ് പരിശീലനവും നടത്തിയിട്ടുണ്ടോ? ചില റാക്കിച്ചികളുടേത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ അത് ലഭ്യമാണ്. നമ്മളതൊന്നും ഇട്ടിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ പതിനൊന്നാമതായിട്ട് നിങ്ങളുടെ വുമൺസിന് വേണ്ടിയുള്ള സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള കഷ്ഫുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകാറുണ്ടോ എന്നുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, വിശദീകരിക്കേണ്ടതുണ്ട്. ഇനി ഇത്തരം അന്ധവിശ്വാസങ്ങൾ നോക്കി, ഇതൊക്കെ അവിടെ നടക്കുന്നു. ആ ക്യാമ്പസിൽ അവരുടെ ഹിഡൻ അജണ്ടകൾ നടപ്പാക്കുന്നു. അതിൻ്റെ ഡയറക്ടർ ആരാ? ഫൈസൽ മുസ്ലിയാരാണ്. എന്നിട്ട് ഫൈസൽ മുസ്ലിയാർ പരപ്പനങ്ങാടിയിൽ വന്നിട്ട് പറയാ, ഒരു തെറ്റ് സംഭവിച്ചാൽ ഞങ്ങളെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. സോ ഒരു ഹദീസ് കൊടുത്താൽ ആ റിപ്പോർട്ടിൽ സംശയം ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ടിനെ കുറിച്ച് എന്ത് ചെയ്യും? ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നു. അതാണ് ഞങ്ങൾ എന്ന്. ഒന്ന് കേട്ടോ കേട്ടെ വീരവാദം.
എവിടെയെങ്കിലും വാക്ക് തെറ്റിയാൽ അപ്പ ചോദിക്കും, അല്ല എവിടെ കിട്ടിയേക്കും.
ഒരു ഹദീസ് പറഞ്ഞാൽ അത് സ്വഹിയാണോ ചോദിക്കും, തെളിവുണ്ടോ ചോദിക്കും. അതാ വിസ്ഡത്തിന്റെ പ്രത്യേകത.
കേട്ടോ, ഒരു വാക്ക് തെറ്റിയാൽ അപ്പം ചോദിക്കുന്നു വിസ്ഡം ടീമേ. നമ്മൾ പറഞ്ഞിരുന്നു, എന്തും അണ്ണാക്ക് തൊടാതെയോ തൊട്ടോ വിഴുങ്ങാൻ പറ്റിയ ഒരു ടീമിനെ വളർത്തിയെടുത്തിട്ട് എന്ത് അന്ധവിശ്വാസവും പ്രചരിപ്പിക്കുന്ന ഒരു ടീമായി മാറിയിരിക്കുകയാണ് വിസ്ഡം. അവർക്ക് പരിശുദ്ധ ഖുർആനിനോട് ഒരു പ്രതിപത്തിയുമില്ല. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. എന്നിട്ട് മറ്റുള്ളവരുടെ പേരിൽ ആരോപണം ഉന്നയിക്കും, ഇവർ പ്രമാണങ്ങളെ നിഷേധിക്കുന്നവരാ, ഞങ്ങളെ ഹഡ്ഡിങ് തന്നെ അതാണെന്ന്. പ്രമാണ നിഷേധം മുജാഹിദ് പാരമ്പര്യമില്ല. നിങ്ങളെ ഹഡ്ഡിങ് ഇട്ടിട്ട് അതിൽ വല്ല കഴമ്പുണ്ടാവുമോ? നിങ്ങളെ ഹഡ്ഡിങ് വെച്ചോണ്ട് കഴമ്പില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ പേരിൽ ആരോപിക്കുന്ന നിങ്ങൾ കശിഫ് അടക്കമുള്ള ശിർക്കിലും കുഫറിലും അധിഷ്ഠിതമായ കാര്യങ്ങൾക്ക് നിങ്ങൾ തന്നെ നേതൃത്വം കൊടുത്തിട്ട് എന്തേ ഫൈസൽ മുസ്ലിയാരെ നിങ്ങളെ ചോദ്യം ചെയ്യാതിരുന്നത്? നിങ്ങളെന്താ പറഞ്ഞത്? ഒരു വാക്ക് തെറ്റിയാൽ ചോദ്യം ചെയ്യുന്ന നിങ്ങളത് നിർത്തിയിട്ടുണ്ടോ? ഈ കശ്ഫിന് പരിശീലനം നൽകൽ നിർത്തിയിട്ടുണ്ടോ? നിങ്ങൾ പതിനൊന്നാമത്തെ ചോദ്യം എന്ന നിലയിൽ അതിനുകൂടി മറുപടി പറയേണ്ടതുണ്ട്. അഥവാ ഒരു വാക്കു തെറ്റിയാൽ ചോദിക്കുന്ന നിങ്ങളുടെ അനുയായികളും നിങ്ങളുടെ നേതാക്കന്മാരും ഈ അന്ധവിശ്വാസം മുഴുവൻ സമൂഹത്തിൽ നിങ്ങൾ പ്രചരിപ്പിച്ചിട്ട് നിങ്ങളോട് ആരും ചോദിച്ചില്ലേ? ആരാണ് നിങ്ങളോട് ചോദിച്ചത്? എന്നിട്ട് വല്ല തിരുത്തലും നിങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ടോ? പതിനൊന്നാമത്തെ ചോദ്യം എന്ന നിലയിൽ നിങ്ങൾ അതിനെന്ത് ചെയ്യേണ്ടതുണ്ട്? വിശദീകരണം നൽകേണ്ടതുണ്ട്. എന്നിട്ട് എടുത്തു നോക്കൂ നിങ്ങൾ. ഇപ്പൊ നമ്മൾ ആദ്യത്തെ ക്ലിപ്പിട്ട എന്താ? ജിന്നായിട്ട് ബന്ധപ്പെടാൻ യാതൊരവസരവും മനുഷ്യനില്ല എന്ന് അല്ലേ? ഇതിപ്പോ അവസാനം പറഞ്ഞു. അതിൻ്റെ മുമ്പെന്താ പറഞ്ഞത്? ഹാലിറായ ജിന്നും ഓയിബായ ജിന്നും. ഹാലിറായ ജിന്നിനെ എങ്ങനെ അറിയാന്ന് ചോദിച്ചപ്പോൾ മൂപ്പര മറുപടി എന്തേനി? ശബ്ദം കൊണ്ട് തിരിച്ചറിയാം എന്നായിരുന്നു. അപ്പൊ നിങ്ങൾ ജിന്നിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ജിന്നിന്റെ ശബ്ദമൊന്നും കേട്ടിട്ടില്ല എന്നാണ് ഫൈസൽ മുസ്ലിയാർ തന്നെ വിശദീകരിക്കുന്നത്. ഇങ്ങനെ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തി, സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തി സത്യത്തെ മറച്ചു വെക്കുന്ന നിലപാടാണ് ഫൈസൽ മുസ്ലിയാർ സ്വീകരിച്ചിട്ടുള്ളത്. അല്ല എന്ന് ഫൈസൽ മുസ്ലിയാർക്ക് മറുപടി പറയാൻ പറ്റുമോ? പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. ലിമ തൽബിസൂനൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമൂനൽ ഹഖ വഅൻതും തഅലമൂൻ. ലിമ തൽബിസൂനൽ ഹഖ ബിൽ ബാത്തിലി, എന്തിനാണ് സത്യത്തെ നിങ്ങൾ അസത്യവുമായി കൂട്ടിക്കുഴക്കുന്നത്? എന്നിട്ട് വതക്തുമൂനൽ ഹഖ, സത്യത്തെ നിങ്ങൾ മറച്ചു വെക്കുകയും ചെയ്യുന്നു. വഅൻതും തഅലമൂൻ, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കെ. കാര്യം നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു വേള പറയും ജിന്നും മലക്കും അഭൗതികമാണ് എന്ന് കെ എൻ എം മർക്കസുദ്ദഅവ പറഞ്ഞ് തൗഹീദിനെ അട്ടിമറിച്ചു എന്ന് പറയുന്ന ഫൈസൽ മുസ്ലിയാർ അതേ തൊള്ളോണ്ട് അപ്പുറത്ത് പറയും, അല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്നും മലക്കും അഭൗതികം തന്നെയാണ് എന്ന്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മളത് കേൾപ്പിച്ചു തരും. ഈ രീതിയിൽ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തി നിങ്ങൾ എന്ത് ചെയ്യുന്നു? സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു, തിന്മയിലേക്ക് നയിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം കാര്യത്തിലില്ലാത്തത് സമൂഹത്തോട് കൽപ്പിക്കുന്നു നിങ്ങൾ. ആ തഅ്മുറൂനന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസക്കും വഅൻതും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ. നിങ്ങൾ ജനങ്ങളോട് എന്ത് ചെയ്യുന്നു? നന്മ കൽപ്പിക്കുന്നു, അല്ലെ? തൗഹീദിനെ കുറിച്ച് വാ തോരാതെ സംസാരിക്കുന്നു. ഞങ്ങൾ എത്ര മുഖാമുഖം നടത്തിയിട്ടുണ്ട് എന്നാ. എത്ര മുഖാമുഖം നടത്തിയിട്ടെന്താ? തൗഹീദിനെ പൊളിക്കുന്ന പരിശീലനാണ് ജാമ്യ ഹിന്ദിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കശ്പടക്കമുള്ളത്. അതുപോലെ ജിന്ന് രോഗമുണ്ടാക്കും, ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടും, പലരുടെയും രൂപത്തിലും ഭാവത്തിലും ജിന്ന് പ്രത്യക്ഷപ്പെടും. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് നിങ്ങൾ കുറെ മുഖാമുഖം നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ അന്ധവിശ്വാസത്തിലേക്കാണ് നിങ്ങൾ ജനങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പൊ നിങ്ങൾ ജനങ്ങളോട് നന്മ കൽപ്പിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഉള്ളുകള്ളികളിലേക്ക് ഇറങ്ങി വന്നാലോ അവിടെ ശിർക്കിലും കുഫറിലും അധിഷ്ഠിതമായ പ്രവർത്തനങ്ങളാണ്. നിങ്ങളോടാ ഖുർആന്റെ ചോദ്യം, ജനങ്ങളോട് നന്മ കൽപ്പിക്കുന്നു. ആ തഅ്മുറൂനന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസക്കും, നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളെ നിങ്ങൾ മറന്നു പോകുന്നു. വഅൻതും തത്ലൂനൽ കിതാബ്, വേദം പാരായണം ചെയ്ത് പിന്തുടരേണ്ടവരല്ലേ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കേണ്ടവരല്ലേ നിങ്ങൾ. വാന്തും തത്ലൂനൽ കിതാബ് അഫലാ തഅഖിലൂൻ, മുസ്ലിയാരെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് ഖുർആൻ മനുഷ്യരോട് ചോദിച്ചതാണ്, നിങ്ങളോട് ആ ചോദ്യം ആവർത്തിക്കുകയാണ്. അപ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളോട് തൗഹീദ് പറയുകയും എന്നിട്ട് തൗഹീദിന് വിരുദ്ധമായ കശ്ഫടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റാക്കിമാർക്കും റാക്കിച്ചിമാർക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് എന്ന് സമൂഹത്തോട് വിശദീകരിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. പതിമൂന്നാമത്തെ ചോദ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? വിശദീകരിക്കേണ്ടത്.